Hello guys, welcome back to Nishas world channel. അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മള് കിച്ചണിലാണ് കേട്ടോ. കിച്ചണിൽ ഇന്ന് നമുക്ക് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. കരിമീൻ മീൻ കിട്ടാൻ ഇവിടെ ഈസിയാണ് കേട്ടോ. മീനെല്ലാം വളരെ സുലഭമായിട്ട് കിട്ടും. എന്നും മീന് നിർബന്ധമാണ്. അപ്പൊ ഇന്ന് കരിമീൻ കണ്ടപ്പോ വാങ്ങിച്ചതാണ്. വറുത്തരച്ച കരിമീൻ കറിയും കരിമീൻ ഫ്രൈയും ഉണ്ടാക്കാം. അപ്പൊ അതിലേക്ക് വേണ്ട നാളികേരം വറുത്തരയ്ക്കുകയാണ്. ചുവന്നുള്ളി, അതുപോലെ കറിവേപ്പില, പെരുംജീരകം, നാളികേരം ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതവിടെ സിമ്മിലിട്ടിട്ടുണ്ട്. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്യാനുള്ള കരിമീന്റെ മീൻ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് അത് മീനിലെല്ലാം തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നാളികേരം വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്ത മറ്റേ അടുപ്പത്ത് നമുക്ക് കറി വെക്കാനുള്ളത് തയ്യാറാക്കാം. അപ്പൊ ഒന്ന് കഴിയട്ടെ എന്ന് വെച്ചിരിക്കണ്ട, അപ്പോഴൊന്നും നമ്മളെ ജോലികൾ നീങ്ങില്ല. അപ്പൊ മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പോ തന്നെ ഓരോന്നിന് വേണ്ടതുണ്ട്. ആദ്യം തന്നെ ഫ്രൈ ചെയ്യേണ്ട മാറ്റി വെച്ചു. കറി വെക്കേണ്ട വറ നാളികേരം വറക്കേണ്ടതിലേക്കുള്ള എനിക്ക് തിരിഞ്ഞു കേട്ടാ. ഇനി തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, പച്ചമുളക് പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങാത്തോല് കുതിരാനായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ടിട്ട് ഈ നാളികേരത്തിനൊപ്പം അരച്ചെടുക്കാം. അപ്പോഴേക്ക് ആ നാളികേരം വറുത്ത് കോരി വെച്ചു. അത് ആ ചട്ടിയിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കറി വെക്കുന്നതിലേക്കുള്ള മസാല കൂട്ടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, തക്കാളി രണ്ടെണ്ണം അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, കറിവേപ്പില, ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി അല്പം വെളിച്ചെണ്ണയും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ ഒന്നിങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കാം. എന്നിട്ടാണ് ഞാൻ മീൻ കറി വെക്കാറ്. ആവശ്യത്തിന് വെള്ളം വയ്ക്കും. ഇനി നമ്മളുടെ നാളികേരം അരച്ചെടുക്കുമ്പോൾ അതിന് വെള്ളം ഉണ്ടായിരിക്കും. നാളികേരം മാങ്ങാത്തോല് കുതിരാനായിട്ട് വെച്ച വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. നാളികേരം വറക്കുമ്പോൾ പെരുംജീരകം, പെരുംജീരകം ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പെരുംജീരകം, ചുവന്നുള്ളി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും അടുപ്പത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ മസാല ഒന്ന് ചേർത്തിട്ട് കറിക്ക് വേണ്ട മസാല അടുപ്പത്ത് വെക്കാം. ഈ സമയം നമ്മളുടെ അടുപ്പില് മറ്റേ അടുപ്പില് എന്തുണ്ട്, മീൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ഭാഗം ആവട്ടെ.
സിമ്മിലിട്ട് മീൻ വറുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പൊ കരിമീൻ നല്ല സ്വാദാണ്. അപ്പോ അത് വറുത്തരച്ചും കൂടെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആണ്. തേങ്ങ മാങ്ങാത്തോലില് വറുത്തരച്ച് വെക്കുമ്പോ മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ ഒന്ന് രണ്ട് വർഷത്തേക്കുള്ള മാങ്ങാത്തോല് ഇതുപോലെ സ്റ്റോക്ക് ചെയ്തിട്ട് കൊണ്ടുവരിക ചെയ്യാം. അപ്പൊ നമ്മളെ നാളികേരം വറുത്തത് അരച്ചെടുത്തു. തേങ്ങ സോറി മാങ്ങ തോലിട്ടിട്ട് അരച്ചെടുത്തത് അത് കറിയിൽ ചേർത്ത് കൊടുത്തു. ഇനി കറി ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. ആ സമയം നമുക്ക് മാറ്റി വെച്ച നമ്മളെ കരിമീന്റെ തല രണ്ട് കഷ്ണങ്ങള് അതെല്ലാം ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് മാറ്റി വെച്ചിട്ട് അതെല്ലാം ഇപ്പൊ തിളച്ച് വന്നിട്ടാ തിളച്ചൊന്ന് അഞ്ചു മിനിറ്റ് ആയപ്പോഴേക്കും നമ്മൾ ആ മീനിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി അതൊന്നും കൂടി നന്നായി തിളച്ച് കറിയൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വിഭവം ഇതാണ്, കരിമീൻ ഫ്രൈയും കരിമീൻ വറുത്തരച്ച കറിയും. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.